സാറ് ഈ ബോബനും മോളിയും എന്ന കഥാപാത്രങ്ങൾ ഉണ്ടാക്കിയത് അയൽവക്കത്തുള്ള രണ്ട് കുട്ടികളെ വെച്ചിട്ടാണെങ്കിലും പിന്നീട് സാറിനുണ്ടായ മക്കളും ബോബനും മോളിയുമായിട്ടാണ് അറിയപ്പെട്ടത്. ആ ബോബനും മോളിയും നമുക്ക് നേരിട്ട് കാണാം. ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കട്ടെ ബോബനും മോളിയും. സാധാരണ ആളുകൾ ജനിച്ചു കഴിഞ്ഞ് ഒരുപാട് വളർന്നിട്ടൊക്കെയാണ് പ്രശസ്തരാവുക അല്ലേ? ഇത് ജനിക്കുന്നതിന് മുമ്പേ തന്നെ പ്രശസ്തരായി ആളുകൾ അറിയപ്പെട്ടു. ബോബനും മോളി എന്നുള്ള പേരിൽ എല്ലാവരും അങ്ങനെ. അതൊരു അപൂർവ ഭാഗ്യമാണ് അങ്ങനെ അല്ലേ, ജനിക്കുന്നതിന് മുമ്പേ തന്നെ പ്രശസ്തരാവുക എന്ന് പറയുന്നത്.
ഞാൻ ഓർക്കാറുണ്ടത്. അച്ഛൻ്റെ കല്യാണത്തിന് സമയത്ത് തന്നെ ബോബനും മോളി എന്ന കുട്ടികളുണ്ടായിട്ടെന്നൊക്കെ പറഞ്ഞിട്ടൊരു ആശംസ കൊടുക്കുന്നുണ്ട്. പത്രത്തിലൊക്കെ വരികയും ചെയ്തു.
എല്ലാവരും അതെ അതെ
അപ്പോൾ അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു, നമ്മളതൊരു വലിയ അഭിമാനമായിട്ട് കരുതുന്നുണ്ട്.
അതെ അതെ. അപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴൊക്കെ അറിയപ്പെടുന്ന അങ്ങനെയല്ലേ അല്ലേ, ബോബനും മോളി എന്ന്
പിന്നെ ഒത്തിരി
അതെ അതെ.
പറഞ്ഞിട്ടല്ലേ? അപ്പോൾ ഈ ഒറിജിനൽ കഥാപാത്രങ്ങളായ ബോബനും മോളി എന്നുള്ള പരിചയമുണ്ടല്ലോ അല്ലേ?
പിന്നെ അറിയാം.
അതെ, നല്ല പരിചയമുണ്ട്.
അവരെ നേരിട്ട് കാണുകയും ചെയ്തിട്ടുണ്ട്. ഈ ബോബനും മോളിയും സാറിൻ്റെ കാർട്ടൂണിന് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവരുടെ കുസൃതികളൊക്കെ
ഇവരുടെ ചെറുപ്പത്തിലെ കുസൃതികളൊക്കെ ഒത്തിരി ആശയങ്ങളുണ്ടാക്കി തന്നിട്ടുണ്ട്.
സാധാരണ കുസൃതിയും കുറവായിരുന്നു പറയുന്നത്.
കുറവായിരുന്നു. ബോബനും മോളി എന്നുള്ള പേരേ ഉള്ളൂ അല്ലേ?
അതെ.
പിന്നീടുള്ള കുട്ടികളൊക്കെ വളരെ കുസൃതികളായിരുന്നു.
ആ ശരി. അവരുടെ ഒരുപാട് കുസൃതികൾ നമ്മളിതിന് ആശയങ്ങളായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ?
ആശയങ്ങളായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
ഈ ബോബനും മോളിയുമായി അറിയപ്പെട്ടതിൻ്റെ പേരിലുള്ള എന്തെങ്കിലും ഗുണങ്ങളുണ്ടായിട്ടുണ്ടോ?
എവിടെ ചെന്നാലും നമ്മളെ പരിചയപ്പെടുത്തുന്നത് കാർട്ടൂൺ കഥാപാത്രമായിട്ട് ബോബനും മോളി എന്നാണ് പരിചയപ്പെടുന്നത്.
ബോബനും മോളിയും തന്നെയാണല്ലേ?
ക്ലാസ്സിലൊക്കെ ആണെങ്കിലും ആ ആഴ്ചയിൽ വരുന്ന കമൻറ്റും വിറ്റും എല്ലാം നമ്മളും കൂടെ കേൾക്കേണ്ടി വരുന്നുണ്ടേ.
ആ ശരി.
അപ്പോൾ അതൊരു വലിയൊരു അഭിമാനമായിട്ട് തോന്നുന്നുണ്ടത്. പിന്നെ രണ്ടാമത് പിന്നെ നമുക്ക് വീണ്ടും ഈ പറയുന്ന അടുത്ത ആഴ്ചയിലെ കാർട്ടൂണുകൾ ഏതാണെന്നുള്ള പിള്ളേർ ചോദിച്ചുകൊണ്ടിരിക്കും.
ആ
അപ്പം നമ്മളിത് വീട്ടിൽ ചെന്ന് പറഞ്ഞു കൊടുക്കുന്നൊരു പതിവാണ്. അപ്പം നോക്കി വരയ്ക്കുന്നതെല്ലാം കണ്ടിട്ട് അത് പറഞ്ഞു കൊടുക്കും, പിള്ളേരോട് പറഞ്ഞു കൊടുക്കും.
ആ ക്ലാസ്സിൽ ചെന്ന പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കണം.
അപ്പം നമ്മളൊരു വലിയ ഹീറോയാണ് അവിടുത്തെ.
ആ ശരി.
അതുപോലുള്ള അനുഭവങ്ങൾ എനിക്കൊന്നും ഉണ്ടായിട്ടില്ല.
ആ
പിള്ളേരങ്ങനെ പെൺപിള്ളേർ ചോദിക്കാറില്ല. പക്ഷേ ഫ്രീ ആയിട്ടൊന്നും ശരിക്കും നടക്കാൻ പറ്റിയിട്ടില്ല. കാര്യം എവിടെ നിന്ന് ചോദിച്ചാലും ബോബൻ്റെ പെങ്ങൾ മോളി അല്ലെങ്കിൽ ടോംസിൻ്റെ മോള് മോളി. അപ്പം നമ്മൾ ഒരിടത്തും ഒരു കാര്യത്തിലും പ്രൈവസി നഷ്ടപ്പെട്ടു
നമുക്ക് പ്രൈവസി അങ്ങ് നഷ്ടപ്പെട്ടു,
അതാണ് വലിയ
പോവാ.
എല്ലാവർക്കും അറിയാമെന്നുള്ള.
വിഷയമാണ് പ്രൈവസി. നമ്മുടെ വ്യക്തിത്വം അല്ല വേറെ നമ്മളെ അടിച്ചേൽപ്പിക്കുന്ന വ്യക്തിത്വം. മറ്റുള്ളവർ പറയുന്നത് നമ്മൾ വേറെ വ്യക്തിത്വമുള്ളതെന്നാണ് പറയുന്നത്.
ആ ശരി.
നമുക്കതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ കുറച്ച് സീരിയസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരായിരിക്കും നമ്മളൊക്കെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കുസൃതികളാണ് പ്രതീക്ഷിക്കുന്നത്.
ആ പക്ഷേ ആളുകൾ പ്രതീക്ഷിക്കുന്ന ഇത്തരം കുസൃതികളായ ആ ബോബനും മോളിയാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ? ഇപ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു.
ശ്രമിച്ചിട്ടില്ല.
ഈ ബോബനും മോളി ഒരാഴ്ച വന്നു കഴിഞ്ഞാൽ ഇവൻ അതുപോലെ ഒരു പേജ് എടുത്തിട്ട് അതുപോലെ വരയ്ക്കും. ഈ ബോബനും മോളിയും വരച്ചിട്ട് അതുപോലെ എഴുതിയിട്ട് സ്കൂളിൽ കൊണ്ടുവരും. വളരെ ഡിറ്റോ ആയിട്ട് അത് അതുപോലെ ഇമിറ്റേറ്റ് ചെയ്ത് വരയ്ക്കാൻ കഴിയും. അങ്ങനെയൊന്നും ശ്രമിച്ചിട്ടില്ല അല്ലേ?
ഇല്ല, അങ്ങനെ ശ്രമിച്ചിട്ടില്ല.
അത് അതേപോലെ വരയ്ക്കാനോ?
ഇല്ല, അങ്ങനെ
അതിലെൻ്റെ ഇളയ ബ്രദറിനുണ്ടായിരുന്നു കഴിവ്, നന്നായിട്ട് വരയ്ക്കുമായിരുന്നു.
ആ
പക്ഷെ അതിനാരും പ്രോത്സാഹനം കൊടുത്തിട്ടില്ല.
അച്ഛനാണെങ്കിലും പ്രോത്സാഹിപ്പിക്കുന്ന പതിവില്ല.
ആരെയും ഒരു കാര്യം.
എന്നുവെച്ചാൽ കലാകാരന്മാരുടെ അവസ്ഥ അച്ഛന് ശരിക്കും നേരിട്ടറിയാവുന്ന ആളാണ്.
കാരണം അച്ഛനതിൻ്റെ പേരിൽ അനുഭവിച്ചുള്ള ബുദ്ധിമുട്ടുകളെ പറ്റി
അവരെ ഒത്തിരി അനുഭവിച്ച ബുദ്ധിമുട്ടുണ്ടാവും.
അതെ.
പറയായിരുന്നു. ഈ ശരിക്ക് എങ്ങനെയാണ് സാർ ഇത് മനോരമയിൽ നിന്ന് ഈ ബോബനും മോളി നഷ്ടപ്പെട്ടു പോകുന്നത്?
നഷ്ടപ്പെട്ടു പോകുന്നത് ഞാൻ റിട്ടയർ ചെയ്തപ്പം, പിന്നെ അന്ന് റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ മനോരമയുടെ സ്റ്റാഫായിരിക്കുമ്പോൾ തന്നെ ബോബനും മോളിയും എന്ന് പറഞ്ഞിട്ട് ഞാൻ 32 പേജിൽ ഈ പുസ്തകം ഇറക്കി. DC ഇതിൻ്റെ ഒരു ആചാര്യനാണല്ലോ ഈ പ്രീ പബ്ലിക്കേഷൻ്റെ.
അതെ
അപ്പോൾ ഈ പ്രീ പബ്ലിക്കേഷൻ ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ DC-യോട് പറഞ്ഞു, DC ഇങ്ങനെ ഒരു 1000 കാർട്ടൂണാണ്, അതിൻ്റെ അകത്തൊരു 500 രൂപ ഒരു പുസ്തകത്തിന് വില, ആ രീതിയിലൊന്ന് ഇറങ്ങിയാൽ എങ്ങനെ ഇരിക്കുമെന്ന് ചോദിച്ചു. അപ്പം DC കുറച്ച് ആലോചിച്ചിട്ട് പറഞ്ഞു, ഞാനതേപ്പറ്റി ഒരു അഭിപ്രായം പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കൊരു ബുദ്ധിമുട്ടില്ല. 1000 കാർട്ടൂണിന് 500 രൂപ വില വെച്ച് നിങ്ങൾ ഇറക്കിയാൽ 500 കോപ്പി കുഴിക്കുമെന്ന് പറഞ്ഞു. ഇപ്പം എൻ്റെ കണക്കൂട്ടൽ ലക്ഷങ്ങളാണ്. എന്നിട്ട് പുള്ളി പറഞ്ഞു, അതായത് 500 രൂപ മുടക്കി ഒരപ്പൻ ചിരിക്കാൻ വേണ്ടി മകനൊരു പുസ്തകം മേടിച്ചു കൊടുക്കുകയില്ല, ഒരു 500 രൂപ അവന് മോഷ്ടിക്കാനും പറ്റുകയില്ല, അല്ലെ പിന്നെ മോഷ്ടിക്കണമല്ലോ.
അതെ,
എന്നാൽ നിങ്ങളിങ്ങനെ ചെയ്യും, 20 കാർട്ടൂൺ 2 രൂപ വില, നിങ്ങൾ 2 ലക്ഷം കോപ്പി വിൽക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അതാണ് ആ ബിസിനസ് തന്ത്രം. അത് DC-ക്ക് അറിയാവോ, എനിക്കറിഞ്ഞുകൂടായിരുന്നു. ആ DC പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ 30 കാർട്ടൂൺ 3 രൂപയ്ക്ക് ഇറക്കി, 2 ലക്ഷം കോപ്പിയും ചിലവായി. അതാണ് ആ തന്ത്രം. ഇത് വന്നപ്പം
അത് മനോരമ വീക്കിലി പ്രതീക്ഷിച്ചിരുന്നില്ല. മനോരമ
മനോരമ പ്രതീക്ഷിച്ചില്ല.
അല്ല, ഈ കാർട്ടൂണിലൂടെ ആരെങ്കിലും വിമർശിച്ചതിൻ്റെ പേരിൽ അവരുമായിട്ട് വല്ല കേസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവേണ്ടി വന്നിട്ടുണ്ട്?
ഓ, ധാരാളമുണ്ട്. ആദ്യം കേസ് കൊടുത്ത ഒരു ട്യൂട്ടോറിയൽ കേസ്, ഒരു ട്യൂട്ടോറിയൽ കോളേജ് ആയിരുന്നു ആലുവയിൽ.
ഓ,
കാരണം ഈ ട്യൂട്ടോറിയലുകളെ കളിയാക്കാൻ നല്ലൊരു വിഷയമാണ്. അപ്പോൾ അതിന് എങ്ങുമില്ലാത്ത പേര് ഓലപ്പാരൽ എന്ന പേരിടും. അപ്പം എങ്ങുമില്ലാത്ത പേര് തപ്പിയെടുക്കും, ഒരു ബുദ്ധിമുട്ട് ആർക്കും ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ എനിക്ക് പേര് വന്നപ്പം അങ്ങനെ ആ പേരിൽ ആലുവയിലൊരു കോളേജ് ഉണ്ടായിരുന്നു.
ഈ സാറ് തപ്പിയെടുത്ത പേരിൽ അല്ലേ
തപ്പിയെടുത്ത പേര് ഇല്ലായിരിക്കുമെന്ന് വിചാരിച്ചതാണ്. അപ്പം ഭയങ്കര രോഷം കൊള്ളാൻ കാരണമുണ്ട്. അയാളുടെ എതിർവശത്ത് വേറൊരു എതിരാളി വേറെ ഇത് കോളേജ് നടത്തുന്നുണ്ട്.
ട്യൂട്ടോറിയൽ കോളേജ് നടത്തുന്നുണ്ട്. ആ,
ഇവർ തമ്മിൽ ഭയങ്കര മത്സരമായി, കുട്ടികളെ പിടിക്കാനുള്ള മത്സരം. അപ്പം ആ മത്സരം നടന്നുകൊണ്ടിരിക്കുമ്പോഴേ ഈ കാർട്ടൂൺ വരുന്നത്. അപ്പം എന്നെ പണം തന്ന് സ്വാധീനിച്ചിട്ട് ഇയാൾക്കെതിരായിട്ട് ഈ കളിയാക്കാൻ വേണ്ടിയാണ് ഇയാളുടെ കോളേജിൻ്റെ പേര് തന്നെ വെച്ച് ഈ കാർട്ടൂൺ വന്നു എന്ന് പറഞ്ഞിട്ട് ഇയാൾ കേസ് കൊടുത്തു. അത് പിന്നെ കേസ് മുമ്പോട്ട് പോയില്ല. രണ്ടാമത് ലീഡർ കരുണാകരൻ കേസ് കൊടുത്തു.
അതെന്ത് വേണ്ടിയിട്ടാണ്?
അത് ഇവിടെ ഒരു ജ്യോതി വെങ്കടാചലം ഇവിടെ ഗവർണർ സഹകരിക്കുമ്പോഴേ ഒരു മന്ത്രിസഭ ഒരു അവിശ്വാസ പ്രമേയം വന്ന് തകർന്നു. തകർന്നപ്പം ജ്യോതി വെങ്കടാചലം മന്ത്രിസഭ പിരിച്ചു വിടുകയും നിയമസഭ ഡീറ്റെയിൻ ചെയ്യുന്ന പിന്നെ പിരിച്ചു വിട്ടില്ല. കാരണം കരുണാകരനെ ചാക്കിട്ട് പിടിച്ച് കുറേ പേരെ കൊണ്ട് 4 പേരോടുണ്ടെങ്കിൽ ഒരു മന്ത്രിസഭ കരുണാകരൻ രൂപീകരിക്കാം.
ആ,
അതിനൊരു ചാൻസ് എന്നുള്ള നിലയിൽ 2 മാസം ഇത് നിലനിർത്തി. സാധാരണ ഇതിലത് ചെയ്യുന്നതല്ല, മിനിസ്റ്റർ പോയാൽ സാധാരണ നിയമസഭ പിരിച്ചു വിട്ടില്ല.
നിയമസഭയും പിരിച്ചു വിടും.
അങ്ങനെ കരുണാകരൻ ചാക്കിട്ട് 4 പേരൊക്കെ ഉണ്ടാക്കി ഇതൊരു മന്ത്രിസഭ രൂപീകരിച്ചു. ഈ മന്ത്രിസഭ രൂപീകരിച്ചതിനെപ്പറ്റി ഞാനൊരു കാർട്ടൂൺ വരച്ചത് അല്പ അശ്ലീലം കൂടായിരുന്നു. അത് കരുണാകരൻ്റെ ഭയങ്കരമായിട്ട് നൊന്തു. കാരണം നിയമസഭ എന്ന് പറയുന്ന ആ ബ്രഹ്മാണ്ഡമായ കെട്ടിടത്തിൻ്റെ ഒരു കരിങ്കൽ തൂണിൽ നിയമസഭ എന്ന് പറയുന്ന ആ ഒരു മാദകത്വമുള്ള ഒരു സ്ത്രീയെ നഗ്നയായിട്ട് പിടിച്ചു കെട്ടിയിട്ടിരിക്കുക.
ആ ശരി.
എന്നിട്ട് കരുണാകരൻ പുറത്ത് നിൽക്കുന്ന കരുണാകരന് വേണ്ടി വാതിൽ തുറന്നു കൊടുക്കുന്നു ജ്യോതി വെങ്കടാചലം.
ആ ശരി.
ഇത് പിന്നെ വളരെ രൂക്ഷമായൊരു വിമർശനമാണെന്നുള്ളത് എനിക്കറിയാം. ഇത് പ്രസിദ്ധീകരിച്ചത് പിന്നെ മലയാളനാട് വാരിക, രാഷ്ട്രീയ വാരിക. അപ്പോൾ മലയാളനാട് രാഷ്ട്രീയ വാരികയുടെ പേരിലും എൻ്റെ പേരിലും കേസ് കൊടുത്തു.
അല്ലാതെ കേസിലൊന്നും അങ്ങനെ ശിക്ഷ അനുഭവിക്കേണ്ടൊന്നും വന്നിട്ടില്ലേ?
ശിക്ഷ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പിന്നെ ഒരെണ്ണം നാഷണൽ സേവിങ്സ്, ദേശീയ സമ്പാദ്യ പദ്ധതിയെപ്പറ്റി, അതെൻ്റെ അനുഭവമായിരുന്നു.
ആ
ഞാൻ ദേശീയ സമ്പാദ്യ പദ്ധതിയെ കുറച്ച് പണം ഇട്ടു മനോരമ വന്ന കാലഘട്ടത്തിലാണ്. ആ പണം അതിന് അത്യാവശ്യം വന്നപ്പോൾ ഏതാണ്ട് ഹോസ്പിറ്റൽ പർപ്പസിന് വേണ്ടി എനിക്കറിഞ്ഞപ്പോൾ ആ പോസ്റ്റ് മാസ്റ്റർ മാറിപ്പോയി.
ആ
എൻ്റെ സിഗ്നേച്ചറിന് ഏതാണ്ട് ഒരു ശകലം വള്ളി പുള്ളി ചെറിയ തിരുത്തി, അത് എപ്പോഴും വരുമല്ലോ.
വ്യത്യാസം. അതെ.
അയാൾ പറഞ്ഞു, നിങ്ങളാണെന്നുള്ളത് എനിക്ക് വിശ്വാസമില്ല, കാരണം ഒപ്പുമാറ്റം, അതുകൊണ്ട് ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ടുവരണം. ഞാൻ ഗസറ്റഡ് ഓഫീസറെ കൊണ്ടുവന്നപ്പോൾ ഈ ആളൊന്നും അവധിയില്ല.
ആ
പിന്നെ ഒത്തിരി ദിവസം ഇതിൻ്റെ പുറകെ നടന്ന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി. ഇതാ എൻ്റെ ബുദ്ധിമുട്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാനിതേപ്പറ്റി ഒരു കാർട്ടൂൺ വരച്ചത്. അതിൻ്റെ അവസാനത്തെ കാർട്ടൂൺ ഇങ്ങനെ പല കോളങ്ങളാണല്ലോ. അവസാനത്തെ കോളത്തിൽ എൻ്റെ ഒരു കമൻട്രി ഉണ്ടായിരുന്നു. ഈ പോസ്റ്റ് ഓഫീസിലിടുന്ന പണം സോഡാ കുപ്പിക്കകത്ത് കിടക്കുന്ന വട്ട് പോലാണ്, ഇട്ടോ വിചാരിച്ച പോലും എടുക്കാനൊക്കെയല്ലെന്ന് ഇത് അവർക്കിട്ട് കൊണ്ടുപോകും. അത് അവരെ അന്ന് KM മാത്യുവിനെ കണ്ട് പറഞ്ഞു, ഇങ്ങനെ ഇത് നാഷണൽ സേവിങ്സ് എന്ന് പറയുന്ന ആ പണം കൊണ്ടാണ് നമ്മുടെ പദ്ധതികളൊക്കെ ഓടുന്നത്, ഇതിൻ്റെയൊക്കെ നിങ്ങൾ പത്രക്കാർ പാര് വെക്കാമെന്ന് പറഞ്ഞാൽ കഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എൻ്റെ അരികെ പറഞ്ഞു വിട്ടു. അദ്ദേഹം എൻ്റെ അരികെ വന്ന ഒരു സ്വല്പം ധാർഷ്ട്യത്തോടു കൂടി, നിങ്ങളിങ്ങനെ വരച്ച തെറ്റായിപ്പോയി, അതിന് പകരമായിട്ട് നിങ്ങൾ തിരിച്ച് വേറൊരെണ്ണം വരയ്ക്കണം, അതിന് ആശയം ഞാൻ പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞ് പുള്ളി അതെല്ലാം തുടങ്ങി. ഞാൻ പറഞ്ഞു, നിങ്ങൾ പറയുന്ന ആശയത്തിൽ വരയ്ക്കാനല്ല ഞാനിരിക്കുന്നതെന്ന് പറഞ്ഞു. അതിലെ പുള്ളി രോഷം കൊണ്ട് പോയി കേസ് കൊടുത്തു. ഇങ്ങനെ പല കേസുകളുണ്ട്.
ഈ കാർട്ടൂണിലൊക്കെ ഓരോ കോളത്തിൽ സാർ പറയുന്ന വളരെ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള തമാശകളുണ്ടല്ലോ. ഇപ്പോൾ യാത്ര പറഞ്ഞു പോകുന്നൊരു സ്ത്രീ അമ്മയോട് പറയുന്നുണ്ട് ടാറ്റ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മോളി അവിടെ നിന്നിട്ട് ബിർള എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ അങ്ങനെയൊക്കെയുള്ള തമാശകൾ സാർ അങ്ങനെ സ്പോണ്ടേനിയസ് ആയിട്ട് തമാശ പറയാറുണ്ട് വീട്ടിലൊക്കെ? അങ്ങനെ വല്ലതും
വീട്ടിൽ പറയാറുണ്ട്. പിന്നെ തമാശകൾ പറയുന്നത് കൂടുതലും അതിഥികൾ വരുമ്പോഴാണ്.
കൂടുതൽ അങ്ങനെ അവരെ കൂട്ടുകാരും അതിഥികളായിട്ട് വരുമ്പോൾ കൂടുതലും
അതിഥികൾ വരുമ്പം അതിഥികൾ കൂടെ ഞങ്ങൾ പോയി ഇരിക്കും. കൂടുതലും തമാശകൾ കേൾക്കുന്നത് അതുവഴിയാണ്. ബാക്കി സമയങ്ങൾ മുഴുവൻ അച്ഛൻ ചിന്തയിലാണ്.
ഇതെങ്ങനെ വരയ്ക്കണം, ഒരാഴ്ചയിൽ കിട്ടണ്ടേ, ഒരാശയം
വരയ്ക്കുന്നുള്ളതാണ്.
അതെ.
ഒരാഴ്ചയും കിട്ടണം.
കിട്ടണ്ടേ? സാർ എപ്പോഴും സാറിനെ കാർട്ടൂണായിട്ട് വരച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും സാർ?
ഞാൻ ധാരാളം വരച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ഞാൻ തന്നെ കഥാപാത്രമാക്കിക്കൊണ്ട് തന്നെ കാർട്ടൂൺ വരച്ചിട്ടുണ്ട്.